ജന്മന തന്റെ ശരീരത്തെ ബാധിച്ച സെറിബ്രൽ പാൾസി എന്ന രോഗത്തോട് പൊരുതി മനസ്സുറപ്പിച്ചിടത്തേക്കുള്ള രാകേഷ് കൃഷ്ണൻ കുരമ്പാല എന്ന പന്തളം സ്വദേശിയായ ചെറുപ്പക്കാരന്റെ യാത്രയാണ് കളം അറ്റ് ട്വന്റി ഫോർ എന്ന സിനിമ. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ജന്മന തന്റെ ശരീരത്തെ ബാധിച്ച സെറിബ്രൽ പാൾസി എന്ന രോഗത്തോട് പൊരുതി മനസ്സുറപ്പിച്ചിടത്തേക്കുള്ള രാകേഷ് കൃഷ്ണൻ കുരമ്പാല എന്ന പന്തളം സ്വദേശിയായ ചെറുപ്പക്കാരന്റെ യാത്രയാണ് കളം അറ്റ് ട്വന്റി ഫോർ എന്ന സിനിമ. ശാരീരികമായ പരിമിതികളെ മാനസികോർജത്താലും പ്രതീക്ഷകളുടെയും ആഗ്രഹങ്ങളുടെയും കരുത്തിനാലും മറികടന്ന് നവംബർ ഇരുപത്തൊമ്പതിന് സിനിമ പ്രേക്ഷകരിലെത്തി. ഫാന്റസി ഡ്രാമ വിഭാഗത്തിലുള്ള സസ്പെൻസ് ത്രില്ലറാണ് സിനിമ. ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണവും സംവിധായകന്റേതാണ്.
ഹേ മാൻ, ആരാ നിങ്ങൾ?
ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായില്ല. ഡോക്ടർ സോനുവിന് ഒരു ശാലിനി ഓർമ്മയുണ്ടോ? ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുമ്പോഴായിരുന്നു ഞാൻ ശാലിനിയെ കാണുന്നത്.
പരിമിതികൾക്ക് മുന്നിൽ പതറി നിൽക്കാതെ പൊരുതി നേടിയ സ്വപ്ന സാക്ഷാത്കാരമാണ് രാകേഷിന്റെ സിനിമ. നിരാശയിൽ ആണ്ടുപോകാതെ അയാൾ ജീവിതത്തെ സ്നേഹിച്ചതിന്റെ ഫലമാണ് ഇന്ത്യയിൽ ആദ്യമായാണ് ഈ രോഗത്തോട് പൊരുതി ഒരാൾ ഒരു മുഴുനീള സിനിമ സംവിധാനം ചെയ്ത് തിയേറ്ററിൽ എത്തിക്കുന്നത്. മാത്രമല്ല, അന്താരാഷ്ട്ര സിനിമാ മേഖലയിൽ തന്നെ നാലോ അഞ്ചോ പേർക്ക് മാത്രമാണ് ഇന്നുവരെ ഈ നേട്ടം സാക്ഷാത്കരിക്കുവാൻ സാധിച്ചിട്ടുള്ളത്. പരിമിതികൾ കാരണം മോഹങ്ങൾ ഉപേക്ഷിച്ച് ജീവിക്കുന്ന ലോകമെങ്ങുമുള്ളവർക്കൊരു പ്രോത്സാഹനം കൂടിയാണ് ഈ സിനിമയുടെ വിജയം.
ഒരു കാര്യം പറയാനാണ് നിങ്ങളെ വിളിച്ചത്. എൻ്റെ സമീപത്തിരിക്കുന്ന രാകേഷ് കൃഷ്ണൻ കുരമ്പാല, ഇദ്ദേഹം പന്തളം സ്വദേശിയാണ്. ജന്മനാ തന്നെ ഇദ്ദേഹത്തിന് ശരീരത്തെ ബാധിച്ച സെറിബ്രൽ പാൾസി എന്ന രോഗത്തോട് പൊരുതി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് രാകേഷ് കൃഷ്ണൻ. അദ്ദേഹത്തിന്റെ യാത്ര, അദ്ദേഹത്തിന്റെ സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമാകുകയാണ്. കളം at the rate twenty four എന്ന ഒരു സിനിമ നിർമ്മിച്ച് ഏതാണ്ട് ഒരു മണിക്കൂർ ഇരുപത്തിമൂന്ന് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന സിനിമ തന്റെ ശാരീരികമായ പരിമിതികളെ അതിജീവിച്ച് കൂടുതൽ പ്രതീക്ഷ ലോകത്തിന് നൽകി തന്റെ മനസ്സിന്റെ കരുത്തുകൊണ്ട് നവംബർ മാസം ഇരുപത്തൊമ്പതിന് അത് പ്രേക്ഷകരിലേക്ക് എത്തുക.
ഞാൻ ഈ ഫീൽഡ് ഈ ഫീൽഡ് വരാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഒരു ഞാൻ ജന്മനാ നടക്കത്തൊന്നുമില്ലായിരുന്നു. ഒരു മൂന്നാം ക്ലാസ് അമ്മയുടെ ഒക്കത്ത് ഞാൻ പോകണം. അപ്പോൾ നടക്കത്തില്ല. അതിനുശേഷം ആ അമ്മയാണ് എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്. ഈ ഒരു മനുഷ്യർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പ്രോത്സാഹനം അമ്മയാണ്. പിന്നെ എല്ലാ കാര്യത്തിനും ഞാൻ മാറി നിൽക്കുമ്പോൾ എൻ്റെ അമ്മ എന്നെ എന്താ മാറ്റി നിർത്തത്തില്ല. അപ്പോൾ എല്ലാത്തിനും
ശരീരം കീറി മുറിക്കാൻ ഡോക്ടർ ഈ ചെറിയ കത്തിയാണെന്നാണ് ഭയം.
നിനക്കെന്താ വേണ്ടേ?
എനിക്ക് വേണ്ടത് നിനക്ക് തരാൻ പറ്റുമോ? ശാലിനി.
അപ്പൊ നീയാണല്ലേ ശാലിനിയെ കൊന്നത്?
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.